കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ അക്കരെ അമ്പലം ഇക്കരെ അമ്പലം രണ്ട് അമ്പലങ്ങളുണ്ട്. ഇപ്പം ഞാനുള്ളത് അക്കരെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഈ അമ്പലം ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രമേ തുറക്കുള്ളൂ. പക്ഷേ ഇങ്ങോട്ട് പോകുന്ന വഴി അതൊരു അടിപൊളി വഴിയാണ്.
ഈ പൊള്ളണ വേനലിലും ഈ നദിയിൽ അത്യാവശ്യം നല്ലോണം തന്നെ വെള്ളമുണ്ട്. കല്ലുകൊണ്ട് തടയണ കെട്ടിയതുകൊണ്ടാവണം ഇത് കാണാനും നല്ല രസമുണ്ട്. കൊട്ടിയൂരിനെയും മാനന്തവാടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാൽച്ചുരം ഇറങ്ങി വരുന്ന ഈ പുഴ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഈ നദി കടന്നിട്ട് വേണം നമുക്ക് അക്കരെ അമ്പലത്തിലേക്ക് പോവാൻ. അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സീസണിൽ മാത്രമേ അങ്ങോട്ടേക്ക് പ്രവേശനമുള്ളൂ എന്നാണ് അധികൃതർ പറഞ്ഞത്. അല്ലാത്ത സമയത്തൊക്കെ ഈ അമ്പലം പൂട്ടിക്കിടക്കുമായിരിക്കും. മെയ് മാസം പകുതിയോടുകൂടിയാണ് അമ്പലത്തിലെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്.
എന്താ വെയിൽ!
കണ്ണവം കാടിൻ്റെ ഒരറ്റത്താണ് ഈ അമ്പലം ഉള്ളത്. കൊടും ചൂടായതുകൊണ്ടായിരിക്കണം ഭക്തരുടെ എണ്ണമൊക്കെ കുറവാണ്. ഇക്കരെ അമ്പലത്തിൽ ദിവസവും അന്നദാനമുണ്ട്. ആ ഭക്ഷണം കഴിച്ച ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്.